ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടു. പൈലറ്റ് തൊണ്ണൂറ് സെക്കൻഡ് മുൻപ് ആശയവിനിമയം നടത്തിയതായും അട്ടിമറിയുടെ തെളിവ് ഇല്ല എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇറാനിയൻ സായുധ സേനയുടെ ജനറൽ സ്റ്റാഫാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. പ്രാഥമിക വിലയിരുത്തൽ അനുസരിച്ച് ഹെലികോപ്റ്റർ അതിന്റെ റൂട്ടിൽ മാറ്റം വരുത്താതെ മുൻകൂട്ടി നിശ്ചയിച്ച പാതയിൽ തന്നെയാണ് സഞ്ചരിച്ചത്. അപകടത്തിന് തൊണ്ണൂറ് സെക്കൻഡ് മുൻപ് മറ്റു രണ്ട് ഹെലികോപ്റ്ററുകളിലെ പൈലറ്റുമാരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ വെടിയുണ്ടയുടെയോ മറ്റു ആക്രമണങ്ങളുടെയോ അടയാളങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപകടം നടന്ന ഉടൻ ഹെലികോപ്റ്ററിന് തീപിടിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ദുർഘടമായ ഭൂപ്രദേശം, തണുത്ത കാലാവസ്ഥ, മൂടൽമഞ്ഞ് എന്നിവ കാരണം തിരച്ചിൽ രക്ഷാപ്രവർത്തനവും നീണ്ടുപോയിരുന്നു. പുലർച്ചെയോടെ മാത്രമാണ് അപകടസ്ഥലത്ത് ദൗത്യസംഘത്തിന് എത്താൻ സാധിച്ചത്. കൺട്രോൾ ടവറുമായി പൈലറ്റ് നടത്തിയ ആശയവിനിമയത്തിൽ സംശയാസ്പദ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപകടവുമായി ബന്ധപ്പെട്ട സാങ്കേതികവും പൊതുവായതുമായ വിവരങ്ങളും കണ്ടെത്തലുകളും ശേഖരിക്കുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ചില വിവരങ്ങൾ വിലയിരുത്താൻ കൂടുതൽ സമയം അനിവാര്യമാണ്. വിശദ അന്വേഷണം പൂർത്തിയായാലുടൻ അന്തിമഫലം പുറത്തുവിടുമെന്നും ഇറാൻ അറിയിച്ചു. ദുർഘടമായ മലഞ്ചെരുവിൽ ഇടിച്ച ശേഷം ഹെലികോപ്റ്ററിന് തീപിടിക്കുകയായിരുന്നു. പതിനഞ്ച് മണിക്കൂറിൽ ഏറെ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. അതേസമയം അപകടം സംബന്ധിച്ച് പലവിധ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കനേഡിയൻ സൈന്യത്തിന്റെ ആവശ്യങ്ങൾക്കായി യു എസ് കമ്പനി വികസിപ്പിച്ചെടുത്ത Bell two one two model ഹെലികോപ്റ്ററാണ് തകർന്നത്. ഇറാനെതിരായ അമേരിക്കയുടെ ഉപരോധമാണ് അപകടത്തിന് കാരണമെന്ന ആരോപണവും ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ അമേരിക്ക രംഗത്തു വരികയുണ്ടായി. മോശം കാലാവസ്ഥയിൽ നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഹെലികോപ്റ്റർ പറത്താനുള്ള തീരുമാനത്തിന് ഉത്തരവാദി ഇറാനിയൻ സർക്കാരാണെന്ന് യു എസ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. മെയ് പത്തൊൻപതിന് ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പങ്കെടുത്ത് മടങ്ങവെയാണ് അപകടമുണ്ടായത്. വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും മറ്റു ഉദ്യോഗസ്ഥരും പൈലറ്റുമടക്കം ആറുപേരാണ് ഹെലികോപ്റ്ററിലുണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് ഇറാന്റെ അഭ്യർത്ഥന പ്രകാരം തുർക്കിയും റഷ്യയും യൂറോപ്യൻ യൂണിയനുമെല്ലാം രക്ഷാദൌത്യവുമായി രംഗത്തു വന്നിരുന്നു. തുർക്കിയുടെ ആളില്ലാ വിമാനമാണ് ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. തുടർന്ന് ഇറാനിയൻ സംഘം സ്ഥലത്തെത്തി ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചു. പ്രസിഡന്റും മറ്റുള്ളവർക്കും വലിയ യാത്രയയപ്പാണ് ഇറാൻ ജനത നൽകിയത്. തബ്രിസ്, ഖോം, തെഹ്റാൻ, ജിർഗന്ത് എന്നിവിടങ്ങളിലൂടെയെല്ലാം വിലാപയാത്ര കടന്നുപോയി. തെഹ്റാനിൽ നടന്ന ചടങ്ങുകൾക്ക് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി നേതൃത്വം നൽകി. അറുപതിലധികം രാജ്യങ്ങളിലെ തലവന്മാരും പ്രതിനിധികളും തെഹ്റാനിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചു. കൂടാതെ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയും തെഹ്റാനിലെത്തിയിരുന്നു. വ്യാഴാഴ്ച റൈസിയുടെ ജന്മദേശമായ മഷാദിലാണ് ഖബറടക്കം നടന്നത്. വൻ ജനക്കൂട്ടമാണ് ഇവിടെ തമ്പടിച്ചത്. കറുത്ത വസ്ത്രം ധരിച്ച വെളുത്ത പൂക്കൾ കയ്യിലേന്തിയാണ് പുരുഷന്മാരും സ്ത്രീകളുമെല്ലാം പ്രിയ നേതാവിന് വിട ചൊല്ലിയത്. ഇബ്രാഹിം റൈസിയുടെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെ പ്രഥമ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മൊഖ്ബറിനെ ഇടക്കാല പ്രസിഡന്റായി നിയമിച്ചിരുന്നു. വിദേശകാര്യ ഉപമന്ത്രി അലി ബാഗേരി കാനിയെ ഇടക്കാല വിദേശകാര്യമന്ത്രിയായും ചുമതലയേൽപ്പിച്ചു. പുതിയ പ്രസിഡന്റിനെ ജൂൺ ഇരുപത്തിയെട്ടിനായിരിക്കും തിരഞ്ഞെടുക്കുക. News desk, Keralakaumudi.